आप कहाँ से?
मैं नेपाल हूँ।
नेपाल से। एक बार दिखाओगे? अच्छा, ये भी मिलता है। अच्छा, इतना बड़ा भी मिला था। ये सब इधर से मिला है। अच्छा।
കുവൈറ്റ് ഏറ്റവും കൂടുതൽ പ്രവാസികൾ താമസിക്കുന്ന സ്ഥലം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാർക്കും സംശയം ഉണ്ടാകത്തില്ല, അബാസിയ എന്നായിരിക്കും. പക്ഷേ മെഹബുള്ളയ്ക്കും ഒരു തരക്കേടില്ലാത്ത സ്ഥാനം തന്നെ ഉണ്ടെന്ന് പറയാനായിട്ട് സാധിക്കും കേട്ടോ. കാര്യം മെഹബുള്ളയിലും ഒരുപാട് പ്രവാസികൾ, ഇപ്പോൾ മലയാളികൾ മാത്രമല്ല മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരും അതുപോലെ തന്നെ മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നുള്ളവരും ഒരുപാട് ആൾക്കാർ താമസിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് നമ്മുടെ ഈ മെഹബുള്ള എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ താമസിക്കുന്ന സ്ഥലമെന്ന് പറയുന്നത് മെഹബുള്ള ബ്ലോക്ക് വണ്ണിലാണ്. അപ്പോൾ ബ്ലോക്ക് വണ്ണിൽ നിന്ന് അവിടുന്ന് തൊട്ടടുത്ത് തന്നെ നമുക്ക് വൈകുന്നേരങ്ങളിലൊക്കെ പോയിരിക്കാൻ പറ്റിയൊരു സ്ഥലം ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മെഹബുള്ള ബീച്ചായിരിക്കും. അപ്പോൾ ഈ കാണുന്ന റോഡ് കണ്ടില്ലേ, ഈ റോഡ് ക്രോസ് ചെയ്തിട്ട് വേണം നമുക്ക് മെഹബുള്ള ബീച്ചിലേക്ക് ചെല്ലാനായിട്ട്. അപ്പോൾ എല്ലാ വെള്ളിയാഴ്ചകളും ഞാനവിടെ പോകാറുണ്ട്. അപ്പോൾ കഴിഞ്ഞ വെള്ളിയാഴ്ച ഞാൻ പോയപ്പോൾ കണ്ടൊരു കാഴ്ചയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ചാനലിൽ കൂടുതലും വരുന്നത് കുവൈറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസും അതുപോലെ തന്നെ കുവൈറ്റിലെ ജോലി സാധ്യതകളെക്കുറിച്ചിട്ടുള്ള വീഡിയോസൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, മറ്റുള്ളവരിൽ എത്തിക്കാനായിട്ട് നിങ്ങളൊന്ന് ഷെയറും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, കഴിഞ്ഞ വെള്ളിയാഴ്ച ഞാൻ ഈ പറഞ്ഞ മെഹബുള്ള ബീച്ചിൽ ചെന്നപ്പോൾ അവിടെ കടൽ പൂർണ്ണമായിട്ടും ഇറങ്ങിക്കിടക്കുകയായിരുന്നു, പൂർണ്ണമായിട്ടും വെള്ളമൊക്കെ വറ്റി കിടക്കുകയായിരുന്നു. അപ്പോൾ അവിടെ ഒരുപാട് പ്രവാസികൾ, നമ്മളെപ്പോലുള്ള മലയാളികളും അതുപോലെ തന്നെ മറ്റുള്ള രാജ്യക്കാരും ഒരുപാട് ആൾക്കാർ ഇങ്ങനെ മീൻ പിടിക്കുന്നൊരു കാഴ്ച കണ്ടു. കാര്യം വെള്ളമൊക്കെ വറ്റി കിടക്കുമ്പോൾ എങ്ങനെയാണ് മീൻ പിടിക്കുക എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും അല്ലേ? കാര്യം അവിടെ കാണുന്ന കല്ലും കാര്യങ്ങളെല്ലാം എടുത്ത് മാറ്റി അവർ അതിൻ്റെ അകത്തുനിന്ന് മീൻ പിടിക്കുന്ന ഒരു രസകരമായ ഒരു കാഴ്ച എനിക്ക് കാണാനായിട്ട് സാധിച്ചു. അപ്പോൾ അത് ഞാനൊരു വീഡിയോ ആക്കി നിങ്ങളിൽ എത്തിക്കണമെന്ന് എനിക്ക് തോന്നി. അങ്ങനെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരിൽ എത്തിക്കാനായിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. നേപ്പാളിൽ നിന്നുള്ള ഒരു കൂട്ടം സുഹൃത്തുക്കൾ ചേർന്ന് മീൻ പിടിക്കുന്നൊരു കാഴ്ചയാണ് കേട്ടോ ഇത്. കാര്യം എന്ന് പറഞ്ഞാൽ ഇവരുടെ പുറകെ ഞാൻ കുറേ നേരം ക്യാമറയായിട്ട് ഇവരുടെ തൊട്ട് പുറകെ തന്നെ ഉണ്ടായിരുന്നു. ഇവർ ഈ ഫിഷിനെ പിടിക്കുന്നുണ്ടോ എന്നറിയാനായിട്ടായിരുന്നു ഞാൻ ഇവരുടെ പുറകെ ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ ക്യാമറയുമായിട്ട് തൊട്ടടുത്ത് നിൽപ്പുണ്ട് എന്ന് അറിഞ്ഞുകൊണ്ടായിരിക്കാം കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ കുറച്ചും കൂടെ അഗ്രസീവായിട്ട് ആ മീനെ പിടിക്കാനായിട്ട് ഒരുപാട് നേരമായിട്ട് ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഒരു കുഞ്ഞു മീനിൻ്റെ പുറകെയായിരുന്നു ഈ സുഹൃത്തുക്കളെല്ലാം തന്നെ എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഇതുപോലെ നമ്മുടെ തോടുകളിലും അതുപോലെ ആറുകളൊക്കെ ചെറിയ തോടുകൾ പ്രധാനമായിട്ടും ഇതേപോലെ വറ്റിച്ച് മീൻ പിടിക്കുന്ന കാഴ്ചകളൊക്കെ പണ്ട് ചെറുപ്പത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞതുപോലെ കടൽ കടലിൻ്റെ അകത്ത് വെള്ളം ഇറങ്ങി കിടക്കുമ്പോൾ കൈകൊണ്ട് തപ്പിപ്പിടിക്കുന്ന ഒരു കാഴ്ച എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അതൊരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നി. അപ്പോൾ അത് മാത്രമല്ല, നമ്മുടെ രാജ്യക്കാർ മാത്രമല്ല, നമ്മൾ മലയാളികളെ പോലുള്ളവർ മാത്രമല്ല, ഒരുപാട് വേറെ രാജ്യങ്ങളിൽ നിന്നുള്ളവരൊക്കെ ഇത് വളരെ ആസ്വദിച്ച് അവിടെ ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ കുറേ നേരം ശ്രമിച്ചെങ്കിൽ ഇവർക്ക് ആ മീനെ പിടിക്കാനായിട്ട് സാധിച്ചില്ല. കുറേ കൂട്ടുകാരുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ പറയുന്നുണ്ട്, അവരൊക്കെ ഈ ഈ സുഹൃത്തിനെ കളിയാക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. എനിവേ, ഞാൻ അദ്ദേഹത്തിൻ്റെ പുറകെ തന്നെയായിരുന്നു ആ മീനെ പിടിക്കുന്നുണ്ടോ എന്നറിയാനായിട്ട്. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ ഇതുപോലുള്ള അവരുടെ സുഹൃത്തുക്കളോട് അവരുടെ വിശേഷങ്ങളൊക്കെ അന്വേഷിച്ചു. അവരിതേപോലെ പ്രവാസികളാണ്, ഇവിടെ തന്നെ കുറേ നാളായിട്ട് ജോലി ചെയ്യുന്നവരുണ്ട്, കുറച്ച് പേരൊക്കെ പുതിയതായിട്ട് വന്നവരുണ്ട്. അവരൊക്കെ ഇങ്ങനെ എല്ലാ വെള്ളിയാഴ്ചയും ഈ കടൽ തീരത്ത് വരാറുണ്ടെന്ന് പറഞ്ഞു. അവരുടെ ഇഷ്ട വിനോദം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞത് അവർക്ക് ഇതുപോലെ ഫിഷിംഗ് ആണ് അവരുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട വിനോദം എന്നാണ് അറിഞ്ഞത്. അത് സത്യമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. ഒരുപാട് നേപ്പാളിൽ നിന്നുള്ള സുഹൃത്തുക്കളെ നമുക്ക് ഫിഷിങ് നടത്തുന്ന സുഹൃത്തുക്കൾ ഒരുപാട് കാണാനായിട്ട് സാധിക്കും. അവർ ഇത് ഏകദേശം ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോൾ അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ വന്നിട്ട് ഫിഷിങ്ങിനായിട്ട് ഈ പറഞ്ഞ കടൽ തീരത്ത് വരാറുണ്ട്.
आप कहाँ से है?
मैं नेपाल।
नेपाल से। एक बार दिखाओगे? अच्छा, ये भी मिलता है।
हम्म, ये झींगा।
अच्छा, इसको बहुत ज़्यादा पसंद करते हैं ना आदमी लोग।
सिंगा बोलो, रुबियन बोलो, जो बोलो वही है।
अच्छा। <laughs>
चलो ओए।
खत्म हो गया आज का?
नहीं, हम लोग बहुत पहले आए, एक बजे आए, वो पूरा इतना पानी है ना, वो पूरा फुल पानी था ये पूरा फुल।
हाँ हाँ हाँ। किधर? हाँ, वो वो वहां तक पानी था।
उधर में तो हम लोग नहाया, बाद में पूरा पानी खलास।
अच्छा, आप लोग इधर रहते हैं, मेहबुला में रहते हैं ना?
मैं बोला हाँ, मैं बोला बोला कौन।
अच्छा, ठीक है ठीक। कुवैत में कितना साल से है?
तो तो अभी तो आठ साल हो गया।
आठ साल हो गया। अच्छा, बढ़िया बढ़िया। कभी कभी इधर आता है ना?
कभी पूरा फ्राइडे को इधर आता है।
फ्राइडे आता है।
ചില ദിവസങ്ങളിൽ മാത്രമേ നമുക്കിങ്ങനെയുള്ള കാഴ്ചകൾ അവിടെ കാണാനായിട്ട് സാധിക്കത്തുള്ളൂ എന്നുള്ളതാണ്. കാര്യം എന്ന് പറഞ്ഞാൽ കടലിൽ എല്ലാ ദിവസവും എല്ലാ ആഴ്ചകളിലും അല്ലെങ്കിൽ എല്ലാ ദിവസങ്ങളിലും ഇങ്ങനെ ഇറങ്ങി കാണത്തില്ല. വളരെ അവിചാരിതമായിട്ട് കിട്ടുന്ന ചാൻസുകളാണ് അവരിങ്ങനെ ഇത് ആഘോഷമാക്കി മാറ്റുന്നത്. കാര്യം ഇവർ കുറേ ഫ്രണ്ട്സ് കൂടിയിട്ടാണ് ഇവിടെ വരുന്നത്. ഇവരെല്ലാം ഇതൊരു ആഘോഷമാക്കി മാറ്റുക എന്നുള്ളതാണ് എനിക്ക് അവിടെ നിന്ന് കാണാനായിട്ട് സാധിച്ചത്.
জাল দরকার ইয়াসিন, জাল দরকার।
अच्छा, मिला? दिखाओ। बढ़िया बढ़िया।
ওটি মনে করো যে কটা মার ইচ্ছে সেই কটা মিস নাই। কনে হয়েছে ওটি একদম।
আরে বহু মাছ, ছোট মাছ, তো ওরা জাল হলে তোমার।
ছোট মাছ।
अच्छा, बड़ा भी मिलता है? ये पकड़ते हैं सब लोग?
नहीं नहीं, बड़ा भी है, इतना बड़ा है।
इतना बड़ा भी है? अच्छा, मिला आपको?
हाँ?
मिला है?
नहीं नहीं, चार पांच मिला है उधर किसमें।
अच्छा, क्या क्या मिला है? बहुत देर से मैं देख रहा था, सब लोग पकड़ रहे हैं, कुछ <laughs> किसी को कुछ नहीं मिला है। अच्छा अच्छा, बहुत बढ़िया बहुत बढ़िया बहुत बढ़िया।
हाँ कौन?
समटाइम पे बहुत ज़्यादा मिलते हैं क्या, इसलिए आप सब लोग पकड़ते हैं?
इसको ज्यादा मिला है।
अच्छा, उसको ज़्यादा मिला है। आप लोग कहाँ से?
बांग्लादेश से।
बांग्लादेश से। हाँ।
हाँ।
चलो चलो, बढ़िया बढ़िया।
फेमस আছে।
कौन सा वाला? अच्छा, ये पूरा इधर से मिला है। <laughs> ठीक, ओके, thank you.
ये झींगा
अच्छा, ये मिल गया। अरे यार, बढ़िया बढ़िया।
फ्रेश झींगा।
आप लोग नेपाल से हैं?
हाँ जी।
अच्छा, बढ़िया बढ़िया।
আরে
डेली इधर आता है क्या?
नहीं, डेली नहीं, ये फ्राइडे।
डेली हर फ्राइडे आता है? हर फ्राइडे आके आदमी लोग ऐसा पकड़ता है? मैं पहले बार देख रहा हूँ ऐसा।
नहीं, आज पानी कम हो गया ना।
<laughs> अच्छा, बहुत कम हो गया ना।
हाँ जी।
हाँ, बहुत जो कम होता है तभी मिलता है ऐसा।
हाँ, तभी मिलता है, नहीं तो नहीं मिलेगा।
हाँ, नहीं तो नहीं मिलेगा। ओके, ये अमूर है ना? अमूर है।
এটা ইয়েলো কি মাছ জানি।
സത്യത്തിൽ ഇതുപോലുള്ള ചെറിയ ചെറിയ സന്തോഷങ്ങളാണ് ഓരോ പ്രവാസികളുടെയും ജീവിതം മുമ്പോട്ട് നീക്കുന്നത്. ഓരോ വെള്ളിയാഴ്ചകളിലും അവർ ചെറിയ ചെറിയ അവരുടെ വിനോദങ്ങളിൽ ഏർപ്പെടും. വൈകുന്നേരങ്ങളാവുമ്പോൾ ഇതുപോലുള്ള ഫിഷിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് അവർ സാധാരണ സമയങ്ങൾ ചിലവാക്കാനായിട്ട് ശ്രമിക്കുന്നത് കേട്ടോ.
ये देखते हैं।
हाँ, पत्थर उठा के देखते हैं। और देखो एक मच्छी आ गया इधर, वो नहीं पकड़ने देगा। वो पानी साफ हो जाएगा ना, बाद में देखेगा उसको, पकड़ना पड़ेगा।
अच्छा अच्छा, जो देखो मच्छी नहीं है, नहीं है ना।
ये इसमें है, पानी सफा हो जाएगा तो आएगा।
না না, পাথর না থাকলে মনে করো দৌড়ায় দৌড়ায় লাগে, পাড়া মারি দৌড়ায় লাগে।
बांग्लादेश से है, लेकिन एक आदमी लोग आते हैं <laughs> मच्छी पकड़ने के लिए। ये इंटरेस्टिंग जॉब है ना, सिर्फ ऐसे ही पकड़ते हैं और वहां जाके पकड़ते हैं क्या? कितना साल से इधर कुवैत में?
नया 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 नया।
अच्छा अच्छा, ओके, नया है।
New new
okay.
new आदमी।
പലപ്പോഴും വൈകുന്നേരങ്ങളിൽ ഏറെ വൈകിയാണ് വെള്ളിയാഴ്ചകളിൽ എല്ലാവരും പ്രവാസ ലോകത്തിലുള്ള എല്ലാ പ്രവാസികളും ഇവിടുന്ന് യാത്ര പറഞ്ഞ് പോവാറ്. മാക്സിമം സമയം അവരോട് സ്പെൻഡ് ചെയ്യാനായിട്ട് എടുക്കാറുണ്ട്. അതിനിടയ്ക്ക് ഫോട്ടോഷൂട്ടുകളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേ ആളുകൾ നമുക്കവിടെ കാണാനായിട്ട് കഴിഞ്ഞു. ഇതുപോലുള്ള വ്യത്യസ്തമായ കാഴ്ചകൾ നമ്മുടെ ചാനലിൽ വീണ്ടും വരുന്നതാണ്.
ഞാനിപ്പോൾ നിൽക്കുന്നത് മേബുള്ളയിലാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഫിഷിംഗ് ആണ് ഇവിടെ കാണുന്നത്. അപ്പോൾ വെള്ളിയാഴ്ച വൈകുന്നേരങ്ങളിൽ ഈ കാണുന്നത് പോലെ കടലിറങ്ങുന്ന ദിവസങ്ങളിൽ ആളുകൾ ഇവിടെ ഒരുപാട് ആൾക്കാർ വരും. വന്നതിന് ശേഷം ഇതേപോലെ തന്നെ ഈ കല്ലെല്ലാം പൊക്കി നോക്കിയിട്ട് മീൻ പിടിക്കുന്ന ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാഴ്ചയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ബൈ.